ഹലോ ഗൈസ്, അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ അന്നത്തെ 3 വീഡിയോ ചെയ്തിട്ട് ഇനി വീഡിയോ ചെയ്യണ്ടെന്നാണ് വിചാരിച്ചത്. കാര്യം എന്ന് വെച്ചാൽ ഞാനൊരു സൈക്കോളജി പഠിച്ച ഒരാളല്ല. അപ്പം പൊതുവേ ഞാൻ അങ്ങനെ ഒരു ഡിഗ്രിയോ ഒരു കാര്യങ്ങളോ ഇല്ലാത്ത ഒരാൾ അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കുന്നത് അത്രത്തോളം ലോജിക്കൽ പരമായി ശരിയായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് പിന്നീട് ഞാൻ അതിനെപ്പറ്റി വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ചത്. പക്ഷേ അതിനവസാനം വന്ന കമൻറ്റ് സെക്ഷൻ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒരുപാട് പേര് അവർക്കത് ഭയങ്കര ആശ്വാസമായിട്ടുണ്ട്, അപ്പം അത് ചെയ്യണം, അങ്ങനെ ഇങ്ങനെയുള്ളത് പറഞ്ഞാൽ കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പം ഇത് കണ്ടിട്ട്. സത്യത്തിൽ ഞാൻ ഈ ഒരു മേഖല പറഞ്ഞു തരാനുള്ളൊരു ബുദ്ധിയുള്ള ഒരാളെ അല്ല. ആക്ച്വലി എനിക്ക് അതിനെപ്പറ്റി ഒരു ധാരണ ആകെ ഞാൻ എന്താ പറയുക, +2 സയൻസ് പഠിച്ചു എന്നുള്ളൊരു ഇത് എൻ്റെ മാക്സിമം ക്വാളിഫിക്കേഷൻ സയൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ളൂ. അതിനൊക്കെ ഒന്നും അറിയത്തില്ല. പക്ഷേ എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. ഇതിൻ്റെ പുറകിൽ ഞാൻ ഒരു ഡോക്ടറുടെയും ഒരു ഇതോ അല്ലെങ്കിൽ ഒരു വീഡിയോ ഒന്നും കണ്ടിട്ടുള്ള ഇതല്ല. എൻ്റെ ലൈഫിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത പച്ചയായ യാഥാർത്ഥ്യം മാത്രമാണ് നിങ്ങൾ ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ വേറൊരാളുടെ സിംറ്റംസ് ഡിഫറെൻ്റ് ആണെങ്കിൽ എനിക്ക് ആ കാര്യത്തിൽ ജനറലൈസ് ചെയ്ത് പറയാൻ അറിയത്തില്ല. അപ്പം എന്താ പറയുക, ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള ഈ ഡിപ്രഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. അതിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ റിലേറ്റ് ചെയ്യുക, ഇല്ലെന്നാണെങ്കിൽ അത് നിങ്ങളുടെ കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് വിട്ടാൽ മതി. അതുകൊണ്ട് കുറേ കമൻസ് ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് എന്തായാലും ഒരു 1-2 ടോപ്പിക്കും കൂടെ എൻ്റെ മനസ്സിലുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കാര്യം എന്ന് വെച്ചാൽ ഞാൻ അതിനിടയിൽ കടന്നുപോയ 1-2 കാര്യങ്ങളുണ്ട്. അപ്പം അത് ഒരു പക്ഷേ എനിക്കെന്ന് പറഞ്ഞു തരാൻ ആരുമില്ലായിരുന്നു. നിങ്ങളാ അവസ്ഥയിലുള്ളവരാണെങ്കിൽ പറഞ്ഞു തന്നാൽ ചിലപ്പോൾ ഉപകാരപ്പെട്ടേക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്നെ പറയുന്നതിൽ വിശ്വാസമുണ്ട്, ഞാൻ പറയുന്ന കാര്യത്തിൽ താല്പര്യമുണ്ടെന്നാണെങ്കിൽ വീഡിയോ ബാക്കി കൂടെ കണ്ടോ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളടുത്ത് പറയാൻ പോകുന്നത്, Depression ഉള്ളവരാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ ഡിപ്രഷനോട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നവരാണ്, കടന്നു സ്റ്റാർട്ടിങ് സ്റ്റേജിലാണ്, അല്ലെങ്കിൽ അതിൻ്റെ മേജർ സ്റ്റേജിലാണ്, എന്താണെങ്കിലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്തൊരു 5 കാര്യങ്ങളുണ്ട്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത 5 മെയിൻ കാര്യങ്ങൾ. ഞാൻ സോർട്ട് ചെയ്താണ് 5 എണ്ണമൊക്കെ എടുത്തേക്കുന്നത്. ഞാൻ ഇതിന് ടോപ്പിക്കിന് വേണ്ടിയിട്ട് ഞാനിരുന്ന് ആലോചിച്ചും കണ്ടും എഴുതി വെച്ചുമൊക്കെയാണ് ഈ സാധനം പ്ലാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പം എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ചാനൽ എന്താ പറയുക സബ്സ്ക്രൈബ് ചെയ്യുക, എടാ മറ്റേ ബെൽ ബട്ടൺ പ്രസ് ചെയ്തിട്ടാൽ നോട്ടിഫിക്കേഷൻസ് വരും ഇതുപോലെ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ. എൻ്റെ ഷോർട്സ് കാര്യങ്ങൾ കാണുമെന്ന് ഞാൻ പറയില്ല, പക്ഷേ എൻ്റെ ഈ വീഡിയോസ് കണ്ട് യൂസ് ഉള്ളവർ ഉറപ്പായിട്ട് ഈ വീഡിയോസ് കണ്ടാൽ അവർക്ക് കുറച്ചും കൂടെ ബെനിഫിറ്റ് ആവുന്ന രീതിയിലുള്ള വീഡിയോസ് ഞാൻ ഇനി ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്കത് യൂസാണ്, എനിക്കത് യൂസാണ്. നമുക്കൊരു കോൺവെർസേഷൻ, നിങ്ങൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ആക്ച്വലി ഞാനും ഇൻസൈഡ് ഒരു ചെറിയ രീതിയിൽ സഫർ ചെയ്യുന്ന ഒരാളാണ്, ഒരു വ്യക്തിയാണ്. അപ്പം എനിക്കത് ഭയങ്കര റിലാക്സേഷനാണ്. പ്രശ്നമായിട്ടില്ലെങ്കിൽ പോലും എനിക്ക് ചില കാര്യങ്ങൾക്കൊക്കെ എന്തുകൊണ്ട് എനിക്ക് അങ്ങനെ വന്നത്, ഇങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഉള്ളൊരു ആൻസർ കിട്ടുന്നുണ്ടോ നിങ്ങൾ ഓരോന്ന് പറയുമ്പോൾ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ പോയിന്റ് നമ്പർ 1. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുമ്പം എൻ്റെ ലൈഫിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്, ഇപ്പം നമ്മൾ depression ആയിരിക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും നമ്മളെ പറ്റി മാത്രം ബോധരായിരിക്കും കൂടുതലായിട്ടും. ചുറ്റും നടക്കുന്നത് നമ്മളെ ബാധിക്കില്ല. പക്ഷേ എന്നാൽ ഇപ്പോൾ തൊട്ടടുത്തൊരു അടി നടന്നാലോ, വേണ്ടപ്പെട്ടവരുടെ ആരുടെയെങ്കിലും എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസോ മരണമോ, അല്ലെങ്കിൽ എന്താ പറയുക, തൊട്ട് നമ്മൾ വണ്ടി പോയിക്കൊണ്ടിരിക്കുവാണ്, പോകുന്ന വഴിക്ക് തൊട്ടടുത്ത് ഒരാളിങ്ങനെ കൊണ്ട് തട്ടി, വേറൊരാൾ തട്ടി, അവർ തമ്മിൽ സംസാരിക്കുന്നു, വഴക്കുണ്ടാക്കുന്നു, അടി ഉണ്ടാക്കുന്നു, ആകെ ബഹളം. അതൊന്ന്. രണ്ടാമത്തെ, നിങ്ങളിപ്പോൾ ജോലിക്ക് ഓഫീസിൽ പോവാണ്, വയ്യാതായിട്ടാണ് നിങ്ങൾ പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഇങ്ങനെ ഒരു കസ്റ്റമറോ ആരെങ്കിലും വന്നിട്ട് നിങ്ങളടുത്ത് ഒന്ന് പറയും, രണ്ടാമത്തേന് അങ്ങ് ദേഷ്യപ്പെടുന്നു. ഈ ഒരു സാഹചര്യം. പിന്നെ മാത്രമല്ല, വീട്ടിൽ വൈഫോ ഹസ്ബൻഡോ അല്ലെങ്കിൽ പാരൻസോ മക്കളോ ആരാന്ന് വെച്ചാൽ എന്തെങ്കിലും സംസാരിച്ച് അതൊരു വഴക്കിലേക്ക് പോകുന്നു. ഞാനൊരു കാര്യം പറയാം, ഇങ്ങനൊരു സാഹചര്യം നമുക്ക് വേണ്ടി തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമുക്ക് വേണ്ടിയിട്ട് ഈ ഒരു സാഹചര്യം നമ്മൾ ഒഴിവാക്കുക. നമ്മളെല്ലാ വാശിക്കാരാണ്, ഞാനായാലും അങ്ങനെ തന്നെ, നിങ്ങളായാലും അങ്ങനെ തന്നെ. ഇങ്ങോട്ട് കിട്ടി രണ്ട് കൊടുക്കണമെന്ന് ആഗ്രഹിക്കാത്തവരാരും കാണൂല. അപ്പം അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അന്നേരം വരും തിരിച്ചതുപോലെ പറയണം. പക്ഷേ നമ്മൾ ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ നമ്മുടെ മെൻ്റൽ പീസിനാണ് ആദ്യം പ്രയോറിറ്റി കൊടുക്കാനുള്ളത്. നിങ്ങൾക്കിപ്പം എന്താ പറയുക, പണ്ട് ഗാന്ധി പറയുമ്പോൾ ഇവിടെ അടിച്ചാൽ ഇവിടെ കാണിക്കണമെന്നല്ല, ഇവിടെ അടിച്ചാൽ രണ്ട് തെറി വിളിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് മൈൻഡ് ചെയ്യാതെ പോവാം. അത് ഈ പ്രത്യേക സാഹചര്യത്തിൽ മാത്രമാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമുക്ക് ഇമോഷൻ ഭയങ്കരമായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളത് ബാധിക്കും. ഭയങ്കര ദേഷ്യം, ഭയങ്കര സങ്കടം, ഇതെല്ലാം നമ്മുടെ ഹെൽത്തിനെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ അന്നൊരു ക്ലാസ്സിന് പോയിക്കൊണ്ടിരുന്ന സമയമാണ്. എൻ്റെ ഒരു കാര്യം പറയാനാണെങ്കിൽ, അന്ന് അവിടെ ക്ലാസ്സിൽ ഡിബേറ്റ് ഉണ്ടായിരുന്നു. ഡിബേറ്റ് ഒന്ന് എന്താ പറയുക, ഡിബേറ്റ് അപ്പോൾ ഓരോ പർട്ടിക്കുലർ ടോപ്പിക് ഇടും, അതിനെപ്പറ്റി രണ്ട് ടീമായിട്ട് തിരിഞ്ഞ് സംസാരിക്കും. പണ്ട് സ്കൂളിലൊക്കെ പഠിച്ചിരുന്നപ്പോൾ ഡിബേറ്റ് എന്നൊക്കെ പറയുമ്പോൾ ചാടി എണീറ്റ് ചാളവള സംസാരിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ എനിക്ക് ഇവിടെ ഡിബേറ്റ് നടത്തിയ സമയത്ത് എനിക്കിങ്ങനെ കൈ വിറയലും കാല് വിറയലൊക്കെ വന്ന്, കാരണം ഇവിടെ അതൊരു തരം വഴക്കാണല്ലോ, ഒരു തരം ഒരു സംസാരമാണല്ലോ. അപ്പോൾ എനിക്കത് പറ്റില്ല. ഞാൻ പറഞ്ഞു, മേഡം എനിക്ക് പറ്റുന്നില്ല ഇതിലിരിക്കാൻ വേണ്ടിയിട്ട്, കാരണം അത്രയും നല്ല രീതിയിൽ സംസാരിച്ചുകൊണ്ടിരുന്ന ആളാണ് ഞാൻ. അപ്പം ഞാൻ തന്നെ ഞെട്ടിപ്പോ എനിക്ക് എന്താ ഇങ്ങനെയെന്ന്. അപ്പം മാക്സിമം ഒരു ഡിബേറ്റും, ഓഫീസിലെ കാര്യവും വർക്കിലെ പഠിത്തത്തിലെ കാര്യവും മാത്രമല്ല കേട്ടോ പറയുന്നത്, ഒരു വഴക്ക് മാക്സിമം ഒഴിവാക്കുക. ഇങ്ങോട്ട് ആരെങ്കിലും ചൊറിഞ്ഞുകൊണ്ട് വന്നാൽ മനസ്സിൽ രണ്ട് ചീത്ത വിളിക്കുക, കുനിഞ്ഞങ്ങനെ ഇങ്ങനെ ഇരുന്നാൽ മതി. ഒരു ചിലപ്പോൾ ഓഫീസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ആരെങ്കിലും വന്നിട്ട് ഡേ ഡേ എന്നൊക്കെ പറഞ്ഞ് വിളിക്കും. അപ്പം മതി, ഈ ഒരു എക്സ്പ്രഷൻ ഇട്ട് നിങ്ങളതങ്ങ് തള്ളിക്കളഞ്ഞേരെ. ഇവർക്ക് ചിലപ്പോൾ ഒരു സെക്കൻഡ്, ചില സാഹചര്യങ്ങളിൽ ഒരു സെക്കൻഡ് വിട്ടുകൊടുത്താൽ നമുക്ക് നമ്മുടെ മാനസിക രോഗം തിരിച്ച് കിട്ടുമെങ്കിൽ നമ്മൾ എന്തിനാണ് ആവശ്യമില്ലാത്ത റോട്ടിൽ കൂടെ പോകണ പട്ടികളുടെ പുറകെ കിടന്ന് ഓടാൻ കഴിക്കാൻ പോകുന്നത്, ശരി സോറി കുരയ്ക്കാൻ പോകുന്നത് എന്തിനാണ്? അതിൻ്റെ ആവശ്യമില്ല. അവർ കിടന്ന് കുരയ്ക്കട്ടെ. നമ്മുടെ ഉള്ളിൽ ഒരു സുനാമി ഉണ്ടെന്ന് നമുക്കറിയാം. അതിനെ തളയ്ക്കാനുള്ള പരിപാടി നമ്മൾ ചെയ്യുക. ബാക്കിയുള്ളവർ എന്തോ പറഞ്ഞുകൊണ്ട് പോട്ടെ. വഴിയോ എന്താ പറയുക, ഇപ്പോൾ നമ്മുടെ കുടുംബത്തിൽ വഴക്കുകളുണ്ടാവും. നമ്മൾ ഇങ്ങനെയുള്ളൊരു മനസ്സ് ഓക്കെ അല്ലാത്ത സമയം നമ്മൾ വെറുതെ സംസാരിക്കാൻ പോകണ്ട. നമ്മളെന്താ പറയുക, ഒരു ദിവസം ഒരു വഴക്ക് കൂടിയില്ല എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഞാനിങ്ങനെ എന്താ പറയുക, ഓഫീസിലൊക്കെ ആരെങ്കിലും വന്ന് ചെറിയ കാര്യത്തിൽ ദേഷ്യപ്പെടും, അങ്ങനത്തെ ഒരു ടൈപ്പായിരുന്നു. ബന്ധുക്കളൊക്കെ ആരെങ്കിലും വന്ന് സംസാരിച്ചാൽ ഭയങ്കര എന്നെ മീൻസ് എന്തെങ്കിലും കുറ്റം പറയുക വഴക്ക് പറയുകയൊക്കെ ചെയ്താൽ എനിക്കങ്ങ് ദേഷ്യം വരും. എന്നെ എന്തിനാ നിങ്ങൾ വഴക്ക് പറയണത്, നിങ്ങൾക്ക് എന്താ കാര്യം എന്ന് പറഞ്ഞ് ഞാൻ സംസാരിച്ചുകൊണ്ട് പോകും. പക്ഷെ ഞാൻ ചെയ്യേണ്ടിയിരുന്നത് അതല്ല.
കേട്ടിട്ട് ഇഗ്നോർ ചെയ്യാൻ പഠിച്ചാൽ സെറ്റാണ് എല്ലാം. എന്ന് വെച്ചാൽ ഒരു ഫീലിങ്സും തലയിലെടുക്കണ്ട. എല്ലാം അവിടെ അവർ കുറ്റം പറഞ്ഞെങ്കിൽ പോ, ഇവർ കുറ്റം പറഞ്ഞെങ്കിൽ പോ. അത് നമുക്ക് പാടുള്ളൊരു കാര്യം അതാണ്. പക്ഷെ നെഗറ്റീവ്സ് ഇഗ്നോർ ചെയ്യുക, ഇങ്ങോട്ട് വരുന്ന ചലഞ്ചസ് ഇഗ്നോർ ചെയ്യുക. നമ്മൾ ഈ ഒരു പർട്ടിക്കുലർ സമയം കടന്നു പോകുന്നവരെ നമ്മളങ്ങനെ ചെയ്തു നോക്കിക്കുക, നല്ല ഉപകരിക്കും. അടുത്ത നമ്മുടെ രണ്ടാമത്തെ പോയിന്റ്. അപ്പം രണ്ടാമത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. നമ്മൾ ഈ പ്രശ്നം ഉണ്ടാകുന്ന ഈ Depression MDD ഒക്കെ അനുഭവിക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ഏകാന്തതയായിരിക്കും, ഏകാന്തത ഫീൽ ചെയ്യും. നമ്മൾ ആൾക്കൂട്ടത്തിനിടയിൽ നിന്നാലും ഒറ്റയ്ക്കായതുപോലെ ഒരു തോന്നൽ നമുക്ക് വരും. കാരണം നമ്മൾ അത്രയും സഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം പിന്നെ എന്ത് വേണം തോന്നാം, അതിൽ നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ, ചിലപ്പോൾ ഒറ്റയ്ക്ക് കിടന്നുറങ്ങിയാൽ മതി എന്നായിരിക്കും മനസ്സിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എനിക്ക് ഒരിടത്തും പോകണ്ട, എനിക്ക് വെളിയിലിറങ്ങണ്ട, അതിനുള്ള ആരോഗ്യം പോലും ചിലപ്പോൾ അന്നേരം കാണത്തില്ല കേട്ടോ. ഇങ്ങനെ എപ്പോഴും ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം കൂട്ടുകാരോട് താല്പര്യമില്ല, കമ്പനി അടിക്കാൻ. എൻ്റെ ഏകദേശം ഒരു 10 ഫ്രണ്ട്സോടെ 9 പേരും പോയത് എൻ്റെ ഈ അസുഖം വന്ന സമയത്താണ്. അവസാനം എനിക്ക് ആരുമില്ല. ആകെ ഹസ്ബൻഡിനോട് മാത്രമാണ് എനിക്ക് കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റിയിട്ടുള്ളത്. ഫ്രണ്ട്സ് ഇല്ല, ആ ഒരു സർക്കിൾ എന്ന് പറയുന്നൊരു സാധനമില്ല. പിന്നീടാണ് എന്താ പറയുക, ഹസ്ബൻഡ് ഫ്രണ്ട്സും ഹസ്ബൻഡ് ഫാമിലി ആയിട്ടൊക്കെ ഞാൻ കുറച്ചുകൂടെ കണക്റ്റഡ് ആയപ്പോഴാണ് എനിക്കൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയത്. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ആ റിലേഷൻ ഒരിക്കലും അത് കളയരുത്. അതെങ്ങനെയെങ്കിലും നിലനിർത്തി കൊണ്ടുപോകാൻ നോക്കുക. നമ്മുടെ മാനസികാരോഗ്യത്തിന് വളരെ ഗുണം ചെയ്യും. നമുക്ക് ഞാൻ അന്ന് പറഞ്ഞ പോലെ നമുക്ക് എന്തെങ്കിലും മനസ്സിൽ വിഷമം വരുമ്പോൾ കേൾക്കാൻ ഒരാളുണ്ടാവുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമല്ലേ. കൂട്ടുകാരായാലും ശരി, കൂട്ടുകാരാണെങ്കിൽ അതൊരു വലിയ ബെനിഫിറ്റാണ് കേട്ടോ. എന്തുകൊണ്ട് ഫാമിലിയെക്കാളും ഒരു പടി നമ്മളെ കേൾക്കാൻ പറ്റുന്നത് എന്തുകൊണ്ട് കൂട്ടുകാർക്കാണ്. ഫാമിലി എന്ന് പറയുന്നത് നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, പെട്ടെന്നൊരു കാര്യം വന്നാലെടാ അല്ല എടി എന്ന് വിളിച്ച് നമുക്ക് പറയാൻ പറ്റുന്ന ആരാ? കൂട്ടുകാരടുത്താണ്. അപ്പോൾ നമ്മൾ ഒറ്റപ്പെട്ട് പോകാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. എന്നും വീട്ടിൽ ഒറ്റയ്ക്ക് കിടന്ന് ഉറങ്ങുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കാറ്, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുക. ഇവനൊന്നുമില്ലെങ്കിൽ ഞാൻ അന്ന് പറഞ്ഞ പോലെ ഒരു പട്ടിയെങ്കിലും അല്ലെങ്കിൽ ഒരു പൂച്ചയെങ്കിലും ഒരു കിളിയെങ്കിലും വാങ്ങിച്ചിട്ട് വളർത്താൻ നോക്ക്. ഒന്ന് വേണം, നമ്മൾ ഷുഗർ ഗ്ലൈഡറിനൊക്കെ കിട്ടുമല്ലേ ചെറിയ കുഞ്ഞെലി, അറ്റ്ലീസ്റ്റ് അതിനെങ്കിലും വളർത്തടാ. അപ്പോൾ സൂപ്പറായിട്ട് നമുക്ക് അതിനടുത്ത് സംസാരിച്ചുകൊണ്ടെങ്കിലും നമ്മൾ ഒറ്റപ്പെട്ട് പോകരുത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. Third and most important thing, alcohol, drugs. ഒരു കാരണവശാലും തുടരുത്. കാര്യം എൻ്റെ അടുത്ത് ഡോക്ടർ അന്ന് പോയി സംസാരിച്ചതിനിടയിൽ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞതാണ്, നമ്മൾ ഈ പ്രശ്നം നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു തവണ ഒരൊറ്റ ദിവസം നമ്മൾ ആൽക്കഹോൾ കുടിച്ചാൽ മതി, നമ്മുടെ പ്രശ്നം വഷളാവും. ഒരൊറ്റ ദിവസം ആൽക്കഹോൾ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെന്താ പറയുക, നമ്മൾ അത്രയും നാൾ മെഡിസിൻ എടുത്തത് വേസ്റ്റ്. ഒന്നാമത്തെ കാര്യം. നമ്മൾ ഈ ലെവലിൽ നിൽക്കുന്ന Depression ഹയസ്റ്റ് ഇത്രയ്ക്കും കൊണ്ട് കയറും. പിന്നെ അത് മേജർ Depression ലെവലിലേക്ക് ഭയങ്കരമായിട്ട് പോവും. ഒറ്റ ദിവസം ഒരു രാത്രി കൊണ്ട് മാറി മാറി.
അത് ആൽക്കഹോള്, 2 ഡ്രഗ്സ്. നമ്മളിപ്പം എന്താ പറയുക, കൺസിസ്റ്റൻ്റ് ആയിട്ട് ഡ്രഗ്സും MDMA ഒക്കെ ഉപയോഗിക്കുന്നവർക്കുണ്ടല്ലോ, അല്ലെങ്കിൽ എന്തെങ്കിലും കൊക്കൈനോ ഹെറോയിനോ, എനിക്ക് അറിയാവുന്ന പേരുള്ളതൊക്കെയാണ്. അപ്പം സ്മോക്കിംഗ് ഉൾപ്പെടെ ചെയ്യുന്നവരാണെങ്കിൽ കൺഫേം ഏകദേശം 80% നിങ്ങൾ ഡിപ്രഷൻ രോഗിയാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിപ്പം അത് ചെയ്യുന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്തോ, അതൊരു വലിയ ഇഷ്യൂ ആണ്. ഡിപ്രഷന് മെഡിസിൻ എടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഒരിക്കൽ തമാശയ്ക്ക് പോലും ഒരു പെഗ് പോലും അടിച്ചേക്കരുത്. അത് നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറം നിങ്ങളെ വേഴ്സ് ആയിട്ടുള്ള കണ്ടീഷനിലേക്ക് കൊണ്ടുപോകും. അത് എൻ്റെ ഇത്രയും പോയിന്റ്സിൽ എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ള ഒരൊറ്റ കാര്യമാണ്. ഹെൽത്ത് ഭയങ്കര, നമ്മളൊരു ദിവസം കൊണ്ട് ചിലപ്പോൾ നമ്മൾ തകർന്നങ്ങ് പോടാ, സത്യം. അത് അങ്ങനെയുള്ളവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ അത് എൻ്റെ അനുഭവം അല്ലെങ്കിലും എനിക്ക് വളരെ ക്ലോസ് ആയ ഒരാളുടെ അനുഭവമായിട്ട് കണക്ട് ചെയ്തെടുത്തൊരു കാര്യമാണ് ഞാൻ. അടുത്ത നാലാമത്തെ പോയിന്റ്, ഈ പ്രശ്നം വരുന്ന എല്ലാവരും ചെയ്യുന്ന സെയിം കാര്യം, കമ്പയർ ചെയ്യുക. കമ്പയർ ചെയ്യുന്ന പറഞ്ഞാൽ എന്നാലും ആ റോട്ടിൽ കൂടെ ഒരു ചിലപ്പോൾ രണ്ടുമൂന്ന് പിച്ചക്കാരന്മാരായിരിക്കും റോട്ടിൽ കൂടെ പോകണം. അപ്പം നമ്മൾ എന്നാലും അവർക്കൊന്നും ഒരു കുഴപ്പമില്ലല്ലോ, ഈ മര്യാദയ്ക്കൊക്കെ ജീവിക്കുന്ന നമുക്കാണല്ലോ ഈ പ്രശ്നങ്ങൾ വരുന്നത്. ചിന്തിച്ചിട്ടുണ്ടോ, എനിക്കെന്താ ഈ ഒരു അസുഖം വന്നത്, അവനൊന്നും ആ പ്രശ്നമില്ലല്ലോ, ഇവർക്ക് പ്രശ്നമില്ലല്ലോ, ഇതോ ആ പോകുന്നവരെല്ലാം എന്തോരം ചിരിച്ചു കളിച്ചാണ് പോകുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. കമ്പയർ ചെയ്തു, അതായത് എനിക്കെന്തിന്, why me, എപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്തിനാ ഞാൻ, എനിക്കെന്തിനാ ഇത് വന്നേന്ന്. ഒരൊറ്റ കാര്യം ചിന്തിച്ചാൽ മതി. ഒരു പക്ഷെ നിങ്ങൾക്ക് ഡിപ്രഷനിൽ ഒതുങ്ങി ആ പോകുന്നവന് വേറെ എന്തെങ്കിലും അസുഖമാണെങ്കിലോ പോട്ടെ, വേറെ എന്തെങ്കിലും മാരക രോഗമുള്ള ആളാണെങ്കിലോ, വരാൻ സാധ്യതയുള്ള ആളാണെങ്കിലോ, വന്നുകൊണ്ടിരിക്കുന്ന മീൻസ് ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്ന ആളാണെങ്കിലോ, നാളെ നമുക്ക് വരാം, അങ്ങനെയല്ല. പക്ഷെ അറ്റ് പ്രസന്റ് നമുക്ക് ഈ ഒരു പ്രശ്നമാണ് ഉള്ളതെങ്കിൽ എനിക്ക് ഈ ഒരു അസുഖം വന്നു, എനിക്ക് പലതെന്തോ വരാനിരുന്ന ഇങ്ങനെ അങ്ങ് പോയി അങ്ങ് വിചാരിച്ചാൽ മതി, എന്താ എനിക്ക് വന്നൂടെ. ഇപ്പൊ പറയുന്നതെന്ന് വെച്ചാൽ എത്രയോ രണ്ട് കുട്ടികളുള്ള വീട്ടിൽ ഒരാൾക്ക് ഡിപ്രഷനുള്ള സാധ്യത ഉണ്ടെന്ന് വരെ പറയുന്നുണ്ട്. എൻ്റെ കാണിച്ചൊരു സൈക്കോളജിസ്റ്റ് പറഞ്ഞതാണ്. അപ്പോൾ അത്രയും ഭയങ്കര ഇതായിട്ട് കൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഡിപ്രഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഇത്രയും ചിന്തിച്ചാൽ മതിയടാ, എനിക്ക് വന്നു ഓക്കെ, അപ്പുറത്തൂടെ പോകുന്നതിന് അവന് ചിലപ്പോൾ അതിലും വലിയ പ്രശ്നമായിരിക്കും. സോ നമ്മളൊരാളെ വെച്ച് കമ്പയർ ചെയ്ത് നമ്മളൊരു രോഗിയാണെന്ന് വിലയിരുത്തേണ്ട ഒരു കാര്യമില്ല. അതൊരിക്കലും ചെയ്യരുത് കേട്ടോ. അത് നമ്മളെ മാനസികമായിട്ട് ഭയങ്കര ഡൗൺ ആക്കി കളയും. അതുമാത്രമല്ല അതൊരു പൊട്ടത്തരമാണ്, അങ്ങനൊരു സംഭവം ഇല്ല. അടുത്ത അഞ്ചെന്ന് പറയുമ്പോൾ മെയിൻ, അഞ്ചാമത്തേതും മെയിനായിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾ മെഡിസിൻ എടുത്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഡിപ്രഷന് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഗുളിക ഡോക്ടറെ കാണിക്കുക, ഗുളിക എടുക്കുക, ഇത് മെയിൻ കാര്യം. ഇനി ലേറ്റായാലും ശരി ഗുളിക എടുക്കുമല്ലോ. ഗുളിക എടുത്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഒരു ദിവസം ഒരു ടൈം പോലും സ്കിപ്പാകരുത്. എനിക്ക് വലിയ അബദ്ധം പറ്റിയിട്ടുള്ളത്, ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നമ്മളൊരു റബ്ബർ ബാൻഡ് എടുക്കുന്നു, റബ്ബർ ബാൻഡിൽ നിന്ന് രണ്ട് സൈഡും പിടിച്ചിങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുവാണ്. പെട്ടെന്ന് ഈ സൈഡിൽ നിന്ന് വിട്ടുകൊടുക്കുക എന്ത് ചെയ്യും? ഒറ്റ അടി അല്ലേ, ഇവിടെ അടിച്ചിട്ട് ഇവിടെ കുറച്ച് നേരം നല്ല നോക്കത്തില്ലേ, അതേപോലെ നമ്മൾ മെഡിസിൻ എടുത്ത് വരുമ്പോൾ നമ്മളൊരു താളത്തിന് വന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് മെഡിസിൻ നിർത്തി കഴിയുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ആ എലാസ്റ്റിസിറ്റി എന്ന് പോലൊരു സാധനം ഒറ്റ അടി അടിക്കും. അതായത് അത്രയും നാൾ നമ്മൾ കഴിച്ചതിനെ കൊണ്ടങ്ങ് ഡൗൺ ആക്കിയിടും. അഥവാ എന്തെങ്കിലും സാഹചര്യത്തിൽ ഒരു നേരം മെഡിസിൻ സ്കിപ്പ് ചെയ്ത് അടുത്ത നേരമുള്ളത് കറക്റ്റ് കഴിക്കണം. എന്നാൽ ഓവർ ഡോസ് ഇത് രണ്ടാമത് വീണ്ടും എടുത്ത് കഴിച്ചു കളയരുത്. ആ പോയത് പോയി പോട്ടെ ആ ദിവസം. പക്ഷെ എനിക്കൊക്കെ ഉണ്ടായിട്ടുള്ള കാര്യം വെച്ചാൽ ഒരു ദിവസത്തെ മെഡിസിൻ എടുത്തില്ല എന്നാണെങ്കിൽ അടുത്ത ദിവസം എനിക്ക് ഭയങ്കര ഹാങ് ഓവർ ആയിരുന്നു. കാരണം എന്നെ മോർണിംഗ് എന്നെ ഉണർത്തുന്ന മെഡിസിൻ ഉണ്ട്, ഉറക്കുന്ന മെഡിസിൻ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട് മെഡിസിൻ എടുക്കാതിരുന്നപ്പോഴുള്ള അവസ്ഥ. അത് മെഡിസിൻ എനിക്ക് രാവിലെ 8 മണിക്ക് വൈകുന്നേരം 7:30-ക്കാണ് കറക്റ്റ് ടൈമിങ് പറഞ്ഞത്. ടൈമിംഗ് ഒക്കെ കറക്റ്റ് തന്നെ എടുക്കണം കേട്ടോ. അത് രാവിലെ 7:30 എന്നുള്ളൊരു 10-11 മണിക്കായിട്ട് കഴിച്ചിട്ടുള്ള ദിവസങ്ങളിൽ ഏകദേശം ഉണർന്ന് വരാൻ ഒരു ഉച്ച കഴിയും. അപ്പോൾ ആ ഒരു മെഡിസിൻ നമ്മുടെ അടുത്തുള്ള റോളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു 5 പോയിന്റ്സാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ലൈഫിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളതിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത, കാരണം ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. നമ്മൾ എന്തായാലും ഒരു ട്രെയിനിൽ കയറി പോയിക്കൊണ്ടിരിക്കുവാണ്. പോകുന്ന വഴിക്ക് പല പ്രശ്നങ്ങളും പല മറ്റേ എന്താ പറയുക, അങ്ങോട്ട് മാറും ഇങ്ങോട്ട് മാറും, ചിലപ്പോൾ പിടിച്ചിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തണമല്ലോ. ആ ഡെസ്റ്റിനേഷനിൽ എത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ക്ഷമിക്കുക, കുറച്ച് കാര്യങ്ങൾ കോംപ്രമൈസ് ചെയ്യുക. നമ്മൾ അവിടെ എത്തും. എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് തോന്നിയ ദിവസം വേണോ കാണിക്കാം. അവിടെ ചെന്നിട്ട് Depression മാറി നിങ്ങൾ ബാക്ക് ടു നോർമലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരോട് വേണമെങ്കിലും അടിയുണ്ടാക്കാൻ പോവാ, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ലിമിറ്റിനൊക്കെ മദ്യപിക്കുകയൊക്കെ, മീൻസ് ഒരു 1-2 പേക്കൊക്കെ ആവാം. അല്ലെങ്കിൽ കൂട്ടുകാരില്ല, ഒറ്റയ്ക്ക് കിടന്നുറങ്ങണം, കുറച്ച് ദിവസം ഉറങ്ങാം, എടാ ഒരു പ്രശ്നവുമില്ല, മെഡിസിൻ എടുക്കണ്ട, നിർത്തി കഴിഞ്ഞു. അത് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളൊരു ഡിപ്രഷനിലൂടെ കടന്നു പോകുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ നമ്മൾ സൂക്ഷിച്ചാൽ നമ്മുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ട് അത് ഉപകരിക്കും. 1-ഓ 2-ഓ വർഷം അല്ലെങ്കിൽ മാക്സിമം പോയാൽ, അല്ലെങ്കിൽ ഒരു ചിലപ്പോൾ ഒരു 5-ഓ 6-ഓ മാസം, അല്ലെങ്കിൽ 2-ഓ 3-ഓ മാസം അങ്ങനെയുള്ളവരുണ്ട്. അത്രയും നാൾ കൺട്രോൾ ചെയ്താൽ മതി, ആ ജീവൻ അത് സെറ്റിൽമെൻ്റ് ആയിരിക്കും. അപ്പം നമുക്കത് ചെയ്യാൻ പറ്റൂലേ, അല്ലേ? Depression അല്ലെങ്കിൽ MDD പോലുള്ളൊരു നമ്മുടെ എന്താ പറയുക ഇത്രയും വലിയൊരു സംഭവം, അതായത് തലയ്ക്കകത്തൂടെ പോകുന്ന ഇത്രയും വലിയൊരു സംഭവം കൊണ്ട് നടന്ന് അതിനെ നമ്മൾ എന്താ പറയുക അതിനെ ചെറുത്ത് തോൽപ്പിച്ച് തലയിൽ കയറി ഇരിക്കാൻ കപ്പാസിറ്റി ഉള്ള നമുക്ക് ഈ 5 കാര്യങ്ങൾ എന്തായാലും കൺട്രോൾ ചെയ്യാൻ പറ്റൂലേ? ഒരു മീൻസ് MDD ഭയങ്കര മറ്റേ മരണം ഉണ്ടാക്കുന്ന കാര്യമൊന്നുമല്ല ഞാൻ പറയുന്നത്. എന്നാലും നമുക്ക് വരുമ്പോൾ നമുക്കത് വലുത് തന്നെയാണ്. നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമുക്കത് ഭയങ്കര വലുത് തന്നെയാണ്, ഒരിക്കലും ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഒരു രോഗം വരെ നമ്മൾ എന്താ പറയുക ഓരോ ദിവസവും അതിനെ തോൽപ്പിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളിൽ നമുക്ക് വിട്ടുവീഴ്ച ചെയ്യാതിരുന്നൂടെ, അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആവും. എനിക്ക് പണി കിട്ടിയിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് അവസ്ഥ വരരുത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ എന്ത് ടോപ്പിക്കാണ് നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുള്ളതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ ഞാൻ ആ വീഡിയോയിൽ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സ്റ്റഡീസൊക്കെ നടത്തിയിട്ട് എൻ്റെ അനുഭവത്തിൽ നിന്നും കൂടെ ചേർത്ത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം.
ഞാൻ പറയുമ്പോൾ തർക്കുത്തരം പറയുന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു പക്ഷെ ഞാനത് മനഃപൂർവ്വം കുറച്ചും കൂടെ ഹൈക്കിൽ പറയുന്നതാണ് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ സോഫ്റ്റായിട്ട് പറഞ്ഞാലല്ല, അടിച്ചടിച്ച് പറഞ്ഞാലേ ചിലർക്ക് തലേ കയറുള്ളൂ. എനിക്കും അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.